Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Punoor K. Karunakaran.
ഹൃദയത്തിലേക്ക് നോക്കാനുള്ള ജനാലയാണ് കണ്ണുകൾ എന്ന് പ്രശസ്തമായ ഒരു ടർക്കിഷ് പഴമൊഴിയുണ്ട്. സ്വന്തം ഹൃദയത്തിലേക്ക് മാത്രമല്ല, ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്കും ഈ കണ്ണുകളുടെ വെളിച്ചമെത്തണമെന്നാണ് പഴഞ്ചൊല്ല് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാത്രമാണല്ലോ അന്യരുടെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിനെ സ്പർശിക്കുക. ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ ദുരിതക്കയങ്ങളിൽ വീണ് നിസ്സഹായരായിപ്പോയ അശരണർ ഉണ്ടെങ്കിൽ ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ഒരു ചെറിയ സഹായം കൊണ്ടോ അവർക്ക് സമാശ്വാസമെത്തിക്കാൻ കഴിഞ്ഞേക്കും. അത് നമ്മുടെ മനസാക്ഷിക്ക് നൽകുന്ന ഔന്നത്യവും ആനന്ദവും അളവറ്റതുമാവും. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്ന കവിവാക്യത്തിലെ കണ്ണുകൾ നൽകുന്ന സന്ദേശവും മറ്റൊന്നല്ലല്ലോ. പക്ഷേ എന്തു ചെയ്യാം, സമകാലിക സാമൂഹ്യ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കണ്ണുകളും അതിൻ്റെ ഉൾവെളിച്ചവും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പരസ്പര സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സ്ഥാനത്ത് അലിവില്ലായ്മ, ആക്രമണോത്സുകത, ചതി, അഹങ്കാരം തുടങ്ങിയ അധാർമികതകൾ പിടിമുറുക്കിക്കൊണ്ടേയിരിക്കുന്നു. മനുഷ്യൻ മനുഷ്യനല്ലാതാവുന്ന പല ദുഷ്കൃത്യങ്ങൾക്കും നാം സാക്ഷികളാവേണ്ടി വരുന്നു. ഈ ഗണത്തിൽ ഏറ്റവും അവസാനം നാം അഭിമുഖീകരിക്കുന്നത് തലമുറകളെ തന്നെ നശിപ്പിക്കുന്ന ലഹരി മാഫിയയാണ്. ഇതിൻ്റെ പിന്നിലെ വിദ്രോഹ ശക്തികൾ ചെയ്തു കൂട്ടുന്ന ഹീനകൃത്യങ്ങൾ അത്യന്തം ക്രൂരവും കണ്ണു നനയ്ക്കുന്നവയുമാണ്. പത്രങ്ങളിലൂടെയും മറ്റ് വാർത്താമാധ്യമങ്ങളിലൂടെയും ഇവയെക്കുറിച്ചറിയുമ്പോൾ നാം അമ്പരന്നു പോകുന്നു. പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളെപ്പോലും മധുരമുള്ള ലഹരി മിഠായികളും അതിനേക്കാൾ മധുരമുള്ള വാക്കുകളും കൊണ്ട് വശീകരിച്ച് മയക്കുമരുന്നിൻ്റെ അടിമകളും ഒടുവിൽ വിൽപ്പനക്കാരുമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണത്രേ നടക്കുന്നത്. ഈ കുട്ടികളുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന മനോവ്യഥയുടെ ആഴം വാക്കുകളിൽ ഒതുക്കാനാവില്ല. ഒരു മനുഷ്യജീവിയുടെ നിർമ്മിതിക്ക് അത്യാവശ്യം വേണ്ടത് ബാല്യത്തിലെ സന്തുഷ്ടിയാണ് എന്ന് ഇംഗ്ലീഷ് ഫിലോസഫറായിരുന്ന ബർട്രാൻഡ് റസൽ പറയുകയുണ്ടായി. ആ ബാല്യത്തിൻ്റെ നല്ല ഭാവിയുടെ കടയ്ക്കലാണ് ഈ കൂട്ടർ വിഷം വെച്ച് നശിപ്പിക്കുന്നത്. ഇതുകൊണ്ടും തീരുന്നില്ല. സ്വബോധം നഷ്ടപ്പെട്ട് മാതാപിതാക്കളെ അടിച്ചൊതുക്കുന്ന മക്കൾ, മദ്യത്തിൽ മയങ്ങി മക്കളെ അകറ്റി നിർത്തുകയും അവരുടെ ജീവിതം അലങ്കോലമാക്കുകയും ചെയ്യുന്ന പിതാക്കന്മാർ, പെൻഷൻ വാങ്ങി വരുന്ന വൃദ്ധകളുടെ കയ്യിൽ നിന്ന് പോലും മദ്യം വാങ്ങാൻ പണം പിടിച്ചു പറിക്കുന്ന ബന്ധുക്കൾ, പ്രണയത്തിൻ്റെ പേരിൽ കത്തുകൾക്ക് പകരം കത്തിയുമായി നിൽക്കുന്ന കൗമാരക്കാർ, ഇങ്ങനെ പോകുന്നു ഇതിൻ്റെ തുടർക്കഥകൾ. എല്ലാ ദുഷ്ടതകളുടെയും പൈശാചികതയുടെയും പ്രതിരൂപമായിട്ടാണല്ലോ കഥകളിൽ ചെകുത്താൻ പ്രത്യക്ഷപ്പെടാറുള്ളത്. മുല്ല നസറുദ്ദീൻ്റെ ഒരു ചെകുത്താൻ കഥയുണ്ട്. ഒരിക്കൽ ഒരു വൈകുന്നേരം മുല്ല നടക്കാനിറങ്ങിയതായിരുന്നു.
നടന്നു വരുമ്പോൾ തൻ്റെ ഒരു പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടി. കുറച്ച് കുശലപ്രശ്നങ്ങൾ പങ്കുവെച്ച ശേഷം മുല്ല വീണ്ടും നടക്കാനൊരുങ്ങി. അപ്പോൾ മുല്ലയെ ഒന്നിരുത്താനായി മനസ്സിന് സൗഹൃദം സൂക്ഷിക്കാത്ത ആ സുഹൃത്ത് ചോദിച്ചു, അല്ല മുല്ല, നിങ്ങളും ചെകുത്താനും തമ്മിൽ നല്ല കൂട്ടാണെന്ന് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? മുഖത്ത് ഭാവവ്യത്യാസങ്ങളൊന്നും പ്രകടിപ്പിക്കാതെ തന്നെ മുല്ല പറഞ്ഞു, ഓ, നിങ്ങളും അത് കേട്ടുവല്ലേ? സംഗതി സത്യം തന്നെ, ഞങ്ങൾ പഴയ കൂട്ടുകാരാണ്. മുല്ലയെ വെട്ടിൽ വീഴ്ത്തി എന്നുറപ്പിച്ച സുഹൃത്ത് വീണ്ടും ചോദിച്ചു, അതേയോ? എങ്കിൽ മുല്ല, എനിക്ക് ചെറിയൊരു സഹായം ചെയ്യണം. ചെകുത്താനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അതിന് എന്താണ് വേണ്ടത്? വളരെ എളുപ്പമല്ലേ, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. അയാളുടെ കുടില ബുദ്ധി തിരിച്ചറിഞ്ഞ മുല്ല തുടർന്നു, താൻ നേരെ വീട്ടിലേക്ക് പോവുക, എന്നിട്ട് മുറിയിലെ കണ്ണാടിയെടുത്ത് അതിൽ സൂക്ഷിച്ചു നോക്കുക. ചെകുത്താൻ്റെ രൂപം മുന്നിൽ പ്രത്യക്ഷപ്പെടും. മനുഷ്യമഹത്വത്തെ മാനിക്കാതെ സമൂഹത്തിനെതിരായ ദ്രോഹപ്രവൃത്തികളിൽ അഭിരമിക്കുന്നവർ മുല്ല പറഞ്ഞതുപോലെ ഒരിക്കലെങ്കിലും സ്വന്തം മനസാക്ഷിയുടെ കണ്ണാടിയിൽ സൂക്ഷിച്ചു നോക്കി തങ്ങളുടെ പ്രതിരൂപത്തെ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ അല്ലേ? ഉണർന്ന് ഊർജ്ജസ്വലരാവേണ്ട സമയമാണിത്. ഇതിനേക്കാൾ വലിയ വിപത്തുകളെ നാം അതിജീവിച്ചിട്ടുണ്ട്. അതിനാൽ സർക്കാരുകളും സാമൂഹ്യ സംഘടനകളും ലഹരി പോലുള്ള തിന്മകൾക്കെതിരെ നടത്തുന്ന എല്ലാ കർമ്മ പരിപാടികളിലും സർവാത്മനാ സഹകരിക്കുകയും അവയ്ക്കു പിന്നിൽ ഒറ്റക്കെട്ടായി അണിനിരക്കുകയും ചെയ്യണം. ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നതും അതാണ്.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് പൂനൂർ കെ കരുണാകരൻ.